Praise Lord. ഇന്ന് പകലും ഒരുമിച്ച് നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുവാൻ ദൈവം എനിക്ക് തന്ന വലിയ ഭാഗ്യത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ ഭൂമിയിൽ എന്തെല്ലാം ഉണ്ടെങ്കിലും ഒന്നുമില്ല എന്നുള്ള തിരിച്ചറിവാണ് കർത്താവിനോട് കൂടുതൽ നമ്മളെ അടുക്കാൻ സഹായിക്കുന്നത്. പൗലോസ് പറയുക, എൻ്റെ യേശുവിൻ്റെ ക്രൂശിലല്ലാതെ എനിക്ക് പ്രശംസിക്കുവാനൊന്നുമില്ല. കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നതും അങ്ങനെ തന്നെയാണ്. നമുക്കുള്ള കഴിവിനെയൊക്കെ ഒന്ന് മറച്ചു വെച്ച് യേശുവിനെ ഒന്ന് ഉയർത്താൻ. കർത്താവ് ഒരു കഴുതയുടെ മേൽ വാഹനമേറി, കഴുതയെ ആരും കണ്ടില്ലെന്നാൽ കഴുതയുടെ മേൽ വാഹനമേറി വരുന്ന കർത്താവിനെ കണ്ടു. അങ്ങനെയുള്ളവരോട് കർത്താവിന് പറയാനൊരു കാര്യമുണ്ട്. ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. നിന്റെ മേല് കർത്താവ് പറയാ, നിന്റെ മേല് എൻ്റെ നോട്ടമുണ്ട്, അത് മാത്രമല്ല ഞാൻ നിനക്ക് ആലോചന പറഞ്ഞു തരും, ഞാൻ നിനക്ക് ബുദ്ധി ഉപദേശിച്ചു തരും. സ്വയമായി തലയുയർത്തി നടക്കുന്നവരെ കർത്താവിന് ആവശ്യമില്ല. തൻ്റെ കഴിവിനെയൊക്കെ മറച്ചു വെച്ച് യേശുവിനെ ഒന്ന് ഉയർത്താൻ കഴിയണം. നാം ദൈവസന്നിധിയിൽ നിന്ന് താഴാൻ തയ്യാറായാൽ നാം അറിയാത്ത വഴിയിൽ കൂടെ കർത്താവ് നമ്മളെ നടത്തുവാൻ ശക്തനാ. നമ്മുടെ അവസ്ഥയെല്ലാം നന്നായി ലോകത്തിൽ ആരും അറിയുന്നതിനേക്കാൾ ഉപരിയായി നമ്മളെ നന്നായി അറിയുന്ന ഒരു കർത്താവുണ്ട്. ആ കർത്താവാണ് നമ്മളോട് പറയുന്നത്, കരയണ്ട. നമ്മുടെ വേദനയിൽ, നമ്മുടെ നെടുവീർപ്പിൽ പ്രശ്നം പരിഹരിക്കാൻ കഴിവുള്ളവന് നമ്മളോട് കരയണ്ട എന്ന് പറഞ്ഞാൽ ആ പ്രശ്നത്തിന് ഒരു പരിഹാരമുണ്ട്. കർത്താവ് വരുന്ന സമയത്താ നയിൻ പട്ടണത്തിലെ വിധവയുടെ മകന്റെ ശവമഞ്ചം ചുമന്നുകൊണ്ട് വരുന്നത്. ഒരുപക്ഷെ അവൾ പോലും പ്രതീക്ഷിച്ച് കാണാത്തൊരു വിടുതല്. ആരും ഇതുവരെ യേശുവിനോട് പറഞ്ഞുകൊണ്ടല്ല യേശു അവിടെ വന്നത്. ആ വിധവയും പറഞ്ഞു കാണത്തില്ല. പക്ഷെ കർത്താവ് ആ വഴിയെ കടന്നു പോയപ്പോൾ കണ്ടത് ഒരു മകന്റെ ബോഡി. അമ്മയുടെ ആ വേദന ഒരുപക്ഷെ രക്തബന്ധങ്ങൾക്കോ സ്നേഹിക്കുമെന്ന് കരുതിയവർക്കോ നിന്റെ വേദന മനസ്സിലാക്കണമെന്നില്ല. എത്ര പെരുവെള്ളം കവിഞ്ഞു കഴിഞ്ഞാലും അത് നിന്നെ മുക്കിക്കളയത്തില്ല, അഗ്നിയാൽ നിന്നെ ദഹിപ്പിച്ച് കളയത്തില്ല. എന്നും ഒരു ക്രൂശീകരണത്തിന്റെ വെള്ളിയാഴ്ചയും നിശബ്ദതയുടെ ശനിയാഴ്ചയുമായിരിക്കില്ല. നമുക്ക് വേണ്ടി ഒരു ഉയർപ്പിൻ്റെ ഒരു ഞായറാഴ്ച ദൈവം ഒരുക്കിയിട്ടുണ്ട്. എന്ന് നിന്ദയുടെയും എന്നും കണ്ണുനീരിൻ്റെയും എന്നും നിരാശയുടെയും ദിവസങ്ങൾ മാത്രമാണെന്ന് നാം ചിന്തിച്ചു പോകരുത്. അങ്ങനെ എന്നും നമുക്ക് തരത്തില്ല. നമ്മുടെ മുൻപിൽ ഒരു ഉയർപ്പിൻ്റെ സന്തോഷം ദൈവം തരുന്നുണ്ട്. ഒരു സന്തോഷത്തിൻ്റെ ദൈവം നമുക്ക് വെച്ചിട്ടുണ്ട്. ഒരു ഉയർപ്പിൻ്റെ ദിവസം നമുക്ക് വെച്ചിട്ടുണ്ട്. മറ്റുള്ളവർ കാണത്തക്ക രീതിയിൽ കർത്താവ് നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യും. നമ്മൾ ജീവിക്കുന്നതിന് വിലയുണ്ടെന്ന് മറ്റുള്ളവർ അറിയത്തക്ക രീതിയിൽ ദൈവം നമ്മളെ മാനിക്കും. ജീവിതത്തിൻ്റെ വലിയ പ്രതിസന്ധിയിൽ കൂടെ നാം കടന്നു പോകേണ്ടി വരും. കർത്താവിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. പൗലോസിനൊരു ശൂലം കൊടുത്തുകൊണ്ടാണ് ദൈവത്തെ മറക്കാതിരുന്നത്. മോശയ്ക്കൊരു ശൂലം കൊടുത്തു. മോശ വിക്കനായിരുന്നു. കല്യാണ വീട്ടിലെ കുറവ് കൊടുത്തില്ലായിരുന്നെങ്കിൽ എത്രമാത്രം അഹങ്കരിച്ചു പോയേനെ.
പ്രതീക്ഷയില്ലാത്ത ജീവിതത്തിൽ പലപ്പോഴും നാം കർത്താവിനെ മറന്നു പോകും. നമ്മുടെ അവസ്ഥകളെയും അനുഭവങ്ങളെയും മാറ്റുന്നൊരു ദൈവമുണ്ട്. ഇതൊക്കെ നമുക്ക് സന്തോഷം തരാനാ. തൻ്റെ മുൻപിൽ വെച്ചിരിക്കുന്ന സന്തോഷം ഓർത്തിട്ട് അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുകയും ചെയ്തു എന്ന് എബ്രായർ പന്ത്രണ്ട് രണ്ടിൽ നാം വായിക്കുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ഭാരങ്ങളൊക്കെ കർത്താവിൽ ഏൽപ്പിക്കുക. നമുക്ക് മുൻപേ ഓടിയ ഒരു കർത്താവുണ്ട്. നമ്മുടെ ശരീരം മുഴുവൻ ചാൽ പോലെ കീറി മുഖത്ത് കാർക്കിച്ച് തുപ്പി മുൾക്കിരീടം ചൂടിച്ചു. നമുക്ക് മുൻപേ അപമാനം അലക്ഷ്യമാക്കിയ ക്രൂശിനെ സഹിച്ചവനാ. അതുകൊണ്ട് എന്നും ദുഃഖവും നിരാശയും മാത്രമല്ല ജീവിതം. കർത്താവ് മനസ്സലിയുന്നൊരു ദിവസമുണ്ട്, കരയണ്ട എന്ന് പറയുന്നൊരു ദിവസമുണ്ട് നമ്മളെ കണ്ടിട്ട്. അതുകൊണ്ട് നമ്മുടെ കഴിവിനെയും നമ്മുടെ ബലത്തെയും ഒക്കെ മറച്ചു വെച്ച് ഓരോ ദിവസങ്ങളും ആ കർത്താവിനെ ഉയർത്തുന്നവരായി കഴിയെ തീരാം. ഒരു കഴുതയെ പോലെ കർത്താവിന് വേണ്ടി ഒരു കഴുതയാകാൻ തയ്യാറായാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുവാനിടയായി തീരും. ഇന്ന് പകലും നമ്മളെ കർത്താവ് മനസ്സിലാക്കുന്നൊരു ദിവസമുണ്ട് എന്ന് നമുക്ക് ജീവിതത്തിൽ ദുഃഖ വെള്ളിയാഴ്ചയുടെ വെള്ളിയാഴ്ചയുടെ ദിവസമായിരിക്കത്തില്ല, നിശബ്ദതയുടെ ശനിയാഴ്ചയുമായിരിക്കത്തില്ല, ഒരു ഉയർപ്പിൻ്റെ ദിവസമുണ്ട്. ആ കർത്താവ് പറയുന്നേ, ഞാൻ നിന്നെ നടത്തും. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നമ്മളെ നടത്തുവാൻ കഴിവുള്ളവന് നമ്മുടെ കരത്തിൽ പിടിച്ചിട്ടുണ്ട്. നമുക്ക് സന്തോഷം തരാനുള്ള ഒരു കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇറങ്ങി വരും. ആ സമയത്തൊക്കെ എൻ്റെ ദൈവമേ എന്നെ കൈവിട്ടു പോയോ എന്ന് എനിക്കിനി ആരുമില്ലെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നെങ്കിൽ കർത്താവ് പറയുന്നുണ്ട്, ഹൃദയം നുറുങ്ങിയവർക്ക് അവൻ സമീപസ്ഥനാ, മനസ്സേർന്നവരെ അവൻ രക്ഷിക്കുന്നവനാ. നമ്മുടെ അവസ്ഥകളെല്ലാം നന്നായി അറിയുന്ന കർത്താവ്, ആ കർത്താവിൻ്റെ കരങ്ങളിൽ ഇന്ന് പകൽക്കാലം നമുക്ക് ചാരാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.